നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വാദ്യമേള കുലപതി കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ ഓർമ്മയായി.
4.5 പതിറ്റാണ്ടുകാലം പൂരനഗരിയെ മേളലയത്തിൽ ആറാടിച്ച കേളത്ത് അരവിന്ദാക്ഷൻ മാരാർക്ക് വിട. 83 വയസ്സായിരുന്നു. കേരളത്തിലെ പ്രശസ്തനായ ചെണ്ട കലാകാരനായ മാരാർ തൃശൂർ ജില്ലയിലെ ഒല്ലൂർ സ്വദേശിയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 12-ാം വയസ്സിൽ എടക്കുന്നി ക്ഷേത്രത്തിൽ വാദ്യകലയിൽ അരങ്ങേറ്റം കുറിച്ച കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ പെരുവനം നടവഴിയിൽ പ്രഗത്ഭർക്കൊപ്പം കൊട്ടിക്കയറിയാണ് മുൻനിരയിലെത്തിയത്. തൃശൂർ പൂരത്തിന് മാത്രം 45 വർഷമാണ് കൊട്ടിയത്. തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറയിലും പെരുവനം നടവഴിയിലും ആറാട്ടുപുഴ പൂരം തൃപ്പൂണിത്തറയിലും ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യത്തിലും തുടങ്ങി 2021-ൽ അന്തിമഹാകാളൻകാവ് വേലയിലും പ്രമുഖ മേളങ്ങളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു. 80-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ തൃശൂർ പൂരത്തിലെ മേളത്തിൽ നിന്നും സ്വയം പിൻവാങ്ങി. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരമുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. News desk, CCV.